Thiruvananthapuram നഗരത്തിലെ വഞ്ചിയൂർ ജനറൽ ആശുപത്രി റോഡ് പണി സാവധാനത്തിലാണ് നീങ്ങുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിലാണ് റോഡ് നവീകരണം. റോഡ് ടാർ ചെയ്യുന്നതിന് തെരഞ്ഞെടുപ്പിന് മുൻപ് അവിടെ മെറ്റൽ നിരത്തിയിരുന്നു. കൂടുതൽ തൊഴിലാളികളെ ഉപയോഗിച്ച് വേഗത്തിൽ പണി പൂർത്തിയാക്കണമെന്ന മന്ത്രി മുഹമ്മദ് റിയാസും നിർദ്ദേശം നൽകി. തുടർന്നാണ് പൈപ്പുകളും ഡക്ടറുകളും വേഗത്തിൽ സ്ഥാപിച്ച് മെറ്റൽ നിരത്തിയത്. പിന്നീട് റോഡരികിൽ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കാനെന്ന പേരിൽ വീണ്ടും കുഴിച്ചു തുടങ്ങി. എപ്പോഴും അങ്ങനെയാണല്ലോ, റോഡ് പണി തീരുമ്പോഴാണ് അവിടെ നമ്മൾ പൈപ്പിടാൻ പോകുന്നത്. വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നു പോകാമെങ്കിലും അപകട സാധ്യത ഇവിടെ ഏറെയാണ്. ഇരുചക്ര വാഹനങ്ങളിൽ എത്തുന്നവർ വീഴുന്നത് ഇവിടെ പതിവായിരിക്കുകയും ചെയ്യുന്നു. ആദിൽ പാലോട് ചേരും വിവരങ്ങളുമായി. ആദിൽ, അവിടെ ഇപ്പോൾ എന്താണ് അവസ്ഥ? നേരിയ മഴയുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്തൊക്കെ ഇങ്ങനെ റോഡ് കുഴിച്ചിട്ടിരിക്കുന്നത് ഏത് രീതിയിലായിരിക്കും ബാധിക്കുക? അപകടങ്ങളൊക്കെ അവിടെ പതിവായിരിക്കുന്നു അല്ലേ?
നേരിയ മഴയല്ല, Thiruvananthapuram നഗരത്തിൽ ശക്തമായ മഴ തന്നെയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോഴുള്ളത് Thiruvananthapuram ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും നമ്മളിപ്പോഴുള്ളത് ഈ കാണുന്നത് ജനറൽ ഹോസ്പിറ്റലിന് സമീപത്തെ ദൃശ്യങ്ങളാണ്. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് വഞ്ചിയൂരാണ്. വഞ്ചിയൂർ എത്തേണ്ട റോഡാണ്. ഈ റോഡ് അല്പം പണി നടക്കും, പിന്നീട് വെട്ടിപ്പൊളിക്കും. അങ്ങനെ മാസങ്ങളായി വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ ഒന്നിന് പണി പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന മന്ത്രി റിയാസ് തന്നെ പ്രഖ്യാപിച്ചിരുന്ന റോഡാണിത്. ഇതുവരെ അതിന്റെ പണി പൂർത്തിയായിട്ടില്ല. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ അത് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രദേശത്ത് സ്കൂളുകളുണ്ട്. സ്കൂളുകൾ തുറക്കാൻ സമയമായി. ഇപ്പം ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ആശുപത്രികൾ അടക്കമുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെ എത്തിപ്പെടും എന്ന ബേജാറിലാണ് ആളുകൾ എന്ന് പറയേണ്ടി വരും. ഇവിടെ വന്ന് കാണുമ്പോൾ ആ ആളുകൾ ചോദിക്കുകയാണ്, ഇവിടുന്ന് വണ്ടി പോകുമോ എന്ന ആശങ്ക. വണ്ടി പോയാൽ തന്നെ അത് അപകടത്തിൽപ്പെടുന്ന സ്ഥിതി. ഇവിടെ രണ്ട് മൂന്ന് ആളുകൾ നമ്മോടൊപ്പം ഉണ്ട്. ഇത് സ്വിഗ്ഗി ജീവനക്കാരനാണ്. ഏ സൊമാറ്റോ ഓടുന്ന ആളാണ്.
സൊമാറ്റോ സൊമാറ്റോ ആ.
എങ്ങനെയുണ്ട് റോഡ് ഇങ്ങനെ വെട്ടിപ്പൊളിച്ചിട്ട് എന്താ
റോഡിങ്ങനെ കിടക്കണ നമ്മളിപ്പോൾ രണ്ട് കിലോമീറ്റർ ഓർഡർ ആണെങ്കിൽ നമ്മൾ ഇതിലേ വന്ന് നോക്കുമ്പോൾ ഇവിടെ വഴി കാണത്തില്ല. അപ്പോൾ നമ്മൾ പിന്നെ രണ്ട് കിലോമീറ്റർ ഒരുപാട് ചുറ്റി എക്സ്ട്രാ നമ്മൾ ഇവിടെ വരേണ്ടി വരും. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് എണ്ണ നഷ്ടമുണ്ട്. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ അവിടുത്തെ റോഡ് പൊളിച്ചിട്ടായിരിക്കും, ഒരു വണ്ടി പോലും വിടത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി അപകടാവസ്ഥയേ ഉള്ളൂ.
അപകടാവസ്ഥയുണ്ടോ?
ചില റോഡുകളാണെങ്കിൽ വണ്ടി ഓട്ടിക്കാൻ പോലും പറ്റത്തില്ല. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് സർക്കലായിരിക്കും. പിന്നെ വീ
ഇത് പ്രതീക്ഷിക്കാതെ നമ്മൾ ചെന്ന് ഇറങ്ങി കൊടുത്താൽ കുഴിയിലായിരിക്കും,
ആ വെള്ളം കെട്ടി കിടക്കുന്നിടത്ത് ഇറങ്ങിയാൽ ചിലപ്പോൾ കുഴിയിലായിരിക്കും. പിന്നെ വണ്ടി തിരിച്ച് കയറ്റാൻ പോലും പറ്റൂല.
ബുദ്ധിമുട്ട് തന്നെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചേച്ചി ഇവിടെ ഇവിടെ ഒരു ചേച്ചി കൂടിയുണ്ട്. ചേച്ചിയുടെ പേരെന്താ?
ധനലക്ഷ്മി.
ഏ ധനലക്ഷ്മി.
ധനലക്ഷ്മി.
ഇവിടെ എത്ര നാളായി കട നടത്തുന്നു?
കട ഞങ്ങൾ പത്ത് വർഷം കൊണ്ടുണ്ട്.
ഇവിടെ റോഡ് ശരിക്കിത് ഈ ജനറൽ ഹോസ്പിറ്റൽ മുതൽ വഞ്ചിയൂർ വരെയുള്ള റോഡ് എത്ര വർഷമായി ഇത് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നത്?
വർഷങ്ങളായിട്ട് കിടക്കുക തന്നെ, അങ്ങനെ തന്നെ കിടക്കും.
തന്നെയല്ലേ? നല്ലൊരു റോഡ് കണ്ടിട്ട്
ആ, കുറച്ച് വർഷങ്ങളായി.
വർഷങ്ങളായി. എന്താ ഇപ്പോഴത്തെ സ്ഥിതി?
ഇപ്പോൾ ഉള്ള സ്ഥിതി ഒന്നും പറയാനില്ല. പൊളിച്ചിട്ടിട്ട് മാസങ്ങളായി. കടയിൽ ആൾ കസ്റ്റമറിനും വരാൻ പറ്റാത്ത ഒരവസ്ഥയും കച്ചവടത്തിനും തീരെ ബാധ്യതയാണ്. തീരെ പറ.
ആ അതന്നെ ഇത് ഇത് പൊളിച്ചിടും, പിന്നെയും വെട്ടിപ്പൊളിക്കും.
പിന്നെ ഇതാവും, വെട്ടിപ്പൊളിച്ചിടും, പിന്നെ ഇതാവും. റോഡ് കണ്ടാൽ അറിയാമല്ലോ അങ്ങ് വല്ലാത്ത.
ഈ പോയ ആളുകൾ വീഴും, വീഴുന്നവരുണ്ട്.
പിന്നെ ഉണ്ട്.
ഈ സ്കൂളും ഒപ്പം സ്വകാര്യ ആശുപത്രികളൊക്കെ ഇല്ലേ ഇവിടെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. സ്കൂള് തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
വരുന്നവരൊക്കെ എന്ത് ചെയ്യും?
വരുന്നൊരു ബുദ്ധിമുട്ട്, വണ്ടി അവിടെ വെച്ചിട്ടാണ് പിന്നെ കുട്ടികളെ കൊണ്ട് വരണതും. ഇപ്പോൾ ആ മൂന്നാല് മാസം പരീക്ഷയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എക്സാമിന്.
എടുത്തോണ്ട് പോകും. ഇത് തന്നെയാണ് നമുക്കിവിടെ കാണാം. ഈ കാലൊക്കെ വയ്യാത്ത ആളുകളാണെങ്കിൽ ഇതുവഴി ചാടി ഇറങ്ങുക ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിലാണ് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്ന സാഹചര്യമാണ്. Thiruvananthapuram ത്തെ Thiruvananthapuram ത്തെ റോഡുകൾ പൂർത്തിയാക്കും, നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും പക്ഷേ അതൊന്നും പൂർണ്ണ സജ്ജമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലയിടത്തും പണി ഇപ്പോഴും തുടരുന്ന കാഴ്ചയാണ്. ബ്രോ, എങ്ങനെ കാര്യങ്ങൾ ഇവിടെ റോഡ് എങ്ങനെയുണ്ട്?
റോഡ് കുറച്ചാളായിട്ട് പണി നടക്കുകയാണ്.
തീരുന്നില്ല, തീരാത്ത പണി.
അങ്ങനെയല്ല, ഇതൊക്കെ ആവശ്യമായ കാര്യമല്ലേ? അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്.
ആ കുറച്ച് മാസങ്ങളായില്ലേ പണി തീരേണ്ട സമയമായി.
അല്ല, എന്തായാലും നമുക്ക് തന്നെ അറിയാം, ഇതേപോലത്തെ പണി തന്നെയാണ് മാനവീയത്ത് അവിടെ ഇവിടെ നടന്നത്. റോഡ് പൂർത്തിയായപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് വരും, നമുക്ക് ഉറപ്പുള്ളതുകൊണ്ട്. ഈ
ഇതിപ്പോ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞാലും കുഴപ്പമില്ല.
അല്ല, എന്താ നന്നായിട്ടല്ലേ വരുവുള്ളൂ എന്തായാലും.
അത് തന്നെ, അതാണ് പറഞ്ഞത്, നാലഞ്ച് മാസം കഴിഞ്ഞാലും കുഴപ്പമില്ല, നന്നായി വന്നാൽ മതി.
എന്നെ എന്നെ സംബന്ധിച്ച് കുഴപ്പമില്ല. കാരണം ഒരു വികസനത്തിന് വേണ്ടി ജനങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുന്നതിൽ എനിക്ക്.
ആ അല്പം ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല. പക്ഷെ മന്ത്രി പറഞ്ഞത് ഒരു കഴിഞ്ഞ മാസം ഏപ്രിൽ ഒന്നാം തീയതി എല്ലാ റോഡും തുറന്നു കൊടുക്കുമെന്നാണ്. പക്ഷേ ചിലർക്ക് കുഴപ്പമില്ലാത്ത ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ റോഡിൽ കൂടെ പോകുമ്പോൾ എന്താ അവസ്ഥ?
ഇല്ല, അത്യാവശ്യം ബുദ്ധിമുട്ടാണ് ഇടയ്ക്കിടയ്ക്ക്. ആ ഞാനിപ്പോൾ ഓരോ സ്ഥലത്തേക്ക് ഞാൻ കുഴിച്ച് വെക്കുക.
കുഴിച്ചു വെക്കുക.
ഇപ്പോൾ കുഴി എവിടെയാണ്?
മഴയൊക്കെ പെയ്താൽ ചെന്നിറങ്ങി കൊടുക്കും.
ആ മഴയൊക്കെ പെയ്താൽ ബൈക്കൊക്കെ പോകുമ്പോൾ.
ഇത് തന്നെയാണ് വലിയ ബുദ്ധിമുട്ടിലാണ് ആളുകൾ എന്നുള്ളതാണ് നമുക്ക് ഇവിടുത്തെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ്. ഈ മഴയൊക്കെ പെയ്താൽ കൂടുതൽ ബുദ്ധിമുട്ടിലാകുന്ന സാഹചര്യമാണ് Thiruvananthapuram വഞ്ചിയൂർ ജനറൽ ആശുപത്രി റോഡിലെ സ്ഥിതി.
ശരി, ഏതായാലും കനത്ത മഴയിലാണ് അതിൽ നിൽക്കുന്നത്.
വിനീത.
ഇങ്ങനെ മഴ കനത്താൽ ആ ചളിക്കുളമായി മാറും എന്നും ഉറപ്പാണ്.